ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ സച്ചിയുടെ ഓരോ കോപ്രായങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ മദ്യപിച്ച് വന്ന് സച്ചി എന്താ ചെയ്യുന്നതെന്ന് സച്ചിക്കും അറിയില്ല. ചുറ്റും നിൽക്കുന്ന നമ്മുടെ രേവതിക്കോ ലക്ഷ്മിക്കോ ദേവുനോ ശരത്തിനോ ഒന്നും മനസ്സിലാകുന്നുമില്ല. ഏതായാലും സച്ചിയുടെ വിഷമം സച്ചി പറയുന്നു. നല്ലൊരു ദീപാവലി ആയിട്ട് ഇങ്ങനെ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മോശമായ കാര്യമാണല്ലേ. സച്ചിയുടെ വേദനയും പരിഭവവും ഒക്കെ തന്നെയാണ് സച്ചി പറയുന്നത്. എങ്കിൽ പോലും ഇങ്ങനെ മറ്റുള്ളവരെ നോവിച്ചെന്നും പറഞ്ഞ് തിരിച്ചൊന്നും കിട്ടാനും പോകുന്നില്ല. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് നാളെ നമ്മൾ ആദ്യം കാണാൻ പോകുന്ന സീൻ എന്ന് പറഞ്ഞാല് ചന്ദ്രോദയത്ത് ഭയങ്കര ബഹളമാണ് കേട്ടോ. വേറൊന്നുമല്ല, അവിടെ ആഘോഷം പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രയും രവീന്ദ്രനും സുധിയും ശ്രുതിയും. അവര് ആഘോഷം വളരെ ഗംഭീരമാക്കി മാറ്റി. ദീപാവലിയുടെ തലേ ദിവസം തന്നെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുകയും കമ്പിത്തിരിയും മത്താപ്പൂവും ഒക്കെ കത്തിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ശ്രീ ശ്രീകാന്ത് വരുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്നറിയാൻ വരുന്ന എല്ലാ ദീപാവലിക്കും വളരെ ആഘോഷമായിട്ട് കുടുംബത്തിന്റെ കൂടെ കൂടി ഇരുന്ന നമ്മുടെ ശ്രീകാന്ത് ഇപ്പൊ വർഷയുടെ കൂടെ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ കാണണം ദീപാവലിക്ക് നല്ലൊരു ദിവസമായിട്ട് എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് രാത്രി ആ വഴി പോയപ്പോഴത്തേക്കും അവിടെ ഇറങ്ങുകയും നമ്മുടെ ചന്ദ്രനെയും സുധീനെയും ശ്രുതിനെയും രവീന്ദ്രനെയൊക്കെ കാണാനും കഴിഞ്ഞു. പക്ഷെ അത് ഒരു തരത്തിൽ വേദന തന്നെയാണ് ശ്രീകാന്തിന് ഉണ്ടാക്കണത്. അപ്പൊ ഇവരിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പടക്കങ്ങൾ പൊട്ടിക്കുന്നു, പൂത്തിരിയൊക്കെ കത്തിക്കുന്നു. അതിനിടയിൽ നമ്മുടെ സുധി ആണെങ്കിൽ ഫോണിൽ ഇതൊക്കെ പിടിക്കുന്നു. ഭയങ്കര ആഘോഷം. ഇതൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞ് കലങ്ങിയ കണ്ണോട് കൂടി നിൽക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്തിന് ഇതൊക്കെ കണ്ട് സങ്കടം വരികയാണ്. എല്ലാ പ്രാവശ്യവും താൻ തന്റെ കുടുംബത്തിനോട് കൂടി ഇങ്ങനെ ആഘോഷിച്ചിരുന്നതായി ആയിരുന്നുവല്ലോ, ഇപ്പം എന്നെ മറന്ന് എന്നെ ഓർക്കുന്നു പോലും ഇല്ലല്ലോ, അവര് സന്തോഷിക്കുകയാണല്ലോ എന്നൊക്കെ കരുതി മനസ്സിലിങ്ങനെ കരുതി ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി കരഞ്ഞുകൊണ്ടാണ് നേരെ വർഷയുടെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വർഷ നമ്മുടെ ശ്രീകാന്തിനെയും കാത്തിരിക്കുകയാണ്. അങ്ങനെ വർഷയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഈ ശ്രീകാന്തിന്റെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി എന്തോ സങ്കടം ഉണ്ടെന്ന്. വർഷ ചോദിച്ചു, എന്ത് പറ്റി ശ്രീകാന്ത്, ദീപാവലി ആയിട്ട് നിനക്കെന്താ മുഖത്തൊരു സന്തോഷം ഇല്ലാത്തത്? വീട്ടുകാരെ കുറിച്ച് ചിന്തിച്ചിട്ടാണോ എന്ന് ചോദിച്ചപ്പോ വീട്ടുകാരെ കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെയാ വർഷേ, ഞാനിപ്പം വീട്ടിൽ പോയിട്ടാ വരുന്ന വഴിയാണ്. ഞാന് പകുതി വഴിക്ക് നിന്ന് അവരുടെ ആഘോഷങ്ങളൊക്കെ കണ്ടു. അവരെല്ലാം സന്തോഷത്തോടു കൂടി ആഘോഷിക്കുക, ഞാനില്ലാതെ ആദ്യമായിട്ടായിരിക്കും അവർ ഈ ദീപാവലി ആഘോഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, എങ്കിൽ പിന്നെ ശ്രീകാന്ത് ശ്രീകാന്തിനും ആഘോഷിച്ചൂടെ, അവരാഘോഷിക്കുകയല്ലേ, അവര് അവരുടേതായ രീതിയിൽ സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാ ശ്രീകാന്ത് നമുക്ക് സന്തോഷം കണ്ടെത്തിക്കൂടെ? അവരിപ്പൊ നമ്മളെ കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവർക്ക് അങ്ങനെ ഒരു സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ശ്രീകാന്ത് ഇല്ലാത്തതിന്റെ എല്ലാ കുറവും അവരുടെ മുഖത്ത് ശ്രീകാന്ത് കണ്ടേനെ. പക്ഷെ അവരുടെ മുഖത്ത് ശ്രീകാന്ത് അതൊന്നും കണ്ടില്ലല്ലോ. അവര് വലിയ സന്തോഷത്തോടു കൂടി തന്നെയല്ലേ. അതെ, അവിടെ അവര് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാ. പിന്നെ സച്ചിയേട്ടൻ ഇല്ലായിരുന്നു, രേവതിയേട്ടത്തി ഇല്ലായിരുന്നു, അവര് വീട്ടിൽ പോയി കാണും. ഉം കണ്ടില്ലേ, അവരാഘോഷിക്കാൻ ഓരോ സ്ഥലത്തൊക്കെ പോയി. എന്നിട്ട് ശ്രീകാന്ത് വിഷമത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നത് എന്തിനാ ശ്രീകാന്ത്? വാ, നമുക്കും ആഘോഷിക്കാം. ദേ ഞാൻ ശ്രീകാന്തിനെ പ്രതീക്ഷിച്ചല്ലേ ശ്രീകാന്തിന്റെ കൂടെ ഇറങ്ങി പോകുന്നത്, അപ്പൊ പിന്നെ എന്റെ സന്തോഷവും കൂടെ ശ്രീകാന്ത് നോക്കണ്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ കുറച്ചൊക്കെ ആശ്വാസമായി കേട്ടോ. ശരിയാ, ശ്രീകാന്ത് ചിന്തിച്ചു അവര് വലിയ സന്തോഷത്തോടു കൂടിയൊക്കെ ആഘോഷിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് തനിക്ക് ആഘോഷിച്ചുകൂടാ എന്നൊരു ചിന്ത അപ്പൊ ശ്രീകാന്തിനും കയറി വന്നു. നമ്മുടെ വർഷ ആ ഒരു ചിന്ത കയറ്റി എടുത്തു എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി ശ്രീകാന്തിന്റെ ആ ഒരു കാര്യത്തില്. അങ്ങനെ ഇവരെന്താ ചെയ്യുന്നത്, ഇവര് മത്താപ്പൂവും അതുപോലെ പൂത്തിരിയും പടക്കവും ഒക്കെ കത്തിക്കാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര സന്തോഷമായി നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ദീപാവലി ആഘോഷിക്കുകയാണ്. ഏതായാലും ഇതിനിടയ്ക്ക് കുറച്ച് പരിക്കും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വർഷയ്ക്ക് പറ്റുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ മാറി നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ റോഷൻ. റോഷന്റെ അടങ്ങാത്ത പക ഇതുവരെ അടങ്ങിയിട്ടില്ല കേട്ടോ. റോഷന്റെ വിവാഹം, അതായത് റോഷനുമായിട്ടായിരുന്നല്ലോ നമ്മുടെ വർഷ വിവാഹം നിശ്ചയിച്ചതും വിവാഹം നടക്കാനൊക്കെ ഇരുന്നതും ഒക്കെ. അപ്പൊ റോഷൻ ആ ഒരു പക ഇങ്ങനെ കൂടി മനസ്സിലിങ്ങനെ കിടക്കാണ്. അപ്പം ഈ വഴി വന്നപ്പോഴാണ് ആ വഴി വന്നപ്പോഴാണ് ഇവരിങ്ങനെ ആഘോഷിക്കുന്നത് കണ്ടത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഹോ അത് കൊള്ളാലോ, ഇവരുടെ ആഘോഷത്തിന് എങ്ങനെയെങ്കിലും മുടക്കം വരുത്തണമല്ലോ. അങ്ങനെ ഇവള് സൂയിക്കണ്ട, കല്യാണവും നടന്നില്ല, എന്നിട്ട് ഇവള് മാത്രം അങ്ങനെ സന്തോഷിക്കണ്ട, അവൾ ദീപാവലി അങ്ങോട്ട് ആഘോഷിക്കുന്നു, ഞാന് സങ്കടപ്പെട്ട് വെളിയിൽ നടക്കുന്ന ഇങ്ങനെ കറങ്ങി. ആ എനിക്ക് വന്ന അപമാനം എന്താണെന്ന് ഇവക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഇവക്ക് ഏതായാലും ഒരു എട്ടിന്റെ പണി കൊടുത്തിട്ടുള്ളതെന്ന് പറയാ. അപ്പൊ ഇതിനിടയിൽ ഇങ്ങനെ കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, പൂത്തിരി കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് എന്തോ ലാമ്പ് എടുക്കാനോ എന്തോ തീയെടുക്കാ തീ കത്തിക്കാനുള്ള എന്തോ സംഭവം എടുക്കാൻ വേണ്ടി അങ്ങോട്ട് അകത്ത് കയറിപ്പോയി ഈ നമ്മുടെ ശ്രീകാന്ത്. ഇപ്പൊ വരാൻ വർഷാന്നും പറഞ്ഞ് അകത്ത് കയറിപ്പോയി. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും ഈ റോഡ് സൈഡാണ്, റോഡ് സൈഡില് നമ്മുടെ വർഷ തന്നെ ഇരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്തു, നമ്മുടെ റോഷൻ ആ വണ്ടിയും കൊണ്ട് പാഞ്ഞു വന്നു. പാഞ്ഞു വന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് നമ്മുടെ വർഷ അത് കണ്ടു. വർഷ കണ്ടുകൊണ്ട് അടുത്തെത്താറായപ്പം വർഷ ഇങ്ങനെ പെട്ടെന്ന് പുറകോട്ട് പോയി. പക്ഷെ കാലിന് ചെറിയൊരു മുറിവ് സംഭവിച്ചു കേട്ടോ. കാറിന്ന് ഒച്ച കേട്ടു നമ്മുടെ വർഷ. അത് കേട്ടിട്ടാണ് ഓടി വരുന്നത് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്ത് ഓടി വന്നപ്പോഴത്തേക്കും ഇങ്ങനെ മലർന്ന് കിടപ്പുണ്ട് വർഷ. വർഷേനെ കണ്ടത് എന്ത് പറ്റി വർഷ എന്ന് ചോദിച്ചപ്പം ഒരു വണ്ടി സൈഡിൽ കൂടെ വന്ന് പോയതാ എന്ന് പറഞ്ഞപ്പം നമ്മുടെ റോഷൻ അങ്ങ് കുറച്ച് ദൂരെ അങ്ങ് മാറിപ്പോയിട്ട് ഷോ അവക്കിട്ട് നല്ലൊരു പണി കൊടുക്കാൻ പറ്റിയ ചാൻസ് ആയിരുന്നു, ഏതായാലും നടന്നില്ലെന്ന് പറഞ്ഞ് വണ്ടിയും കൊണ്ട് അങ്ങ് പോയി. ഏതായാലും കാലിന് എന്തോ ചെറിയ പ്രശ്നം പറ്റി കേട്ടോ നമ്മുടെ വർഷയ്ക്ക്.
വർഷേനെ എന്ത് ചെയ്തു, ശ്രീകാന്ത് പതുക്കെ പിടിച്ചു പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാ. കാലിന് നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുക്കുകയും അവിടെ ഇരുന്ന് കുറച്ച് എന്തോ മരുന്നൊക്കെ വെച്ച് കെട്ടുകയും ഒക്കെ ചെയ്ത് ശുശ്രൂഷിക്കുകയാണ്. ഈ ശുശ്രൂഷയുടെ ഇടയിലാണ് കേട്ടോ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുന്നത്. ഏതായാലും ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഇവരുടെ ഫസ്റ്റ് നൈറ്റ് ആകുന്നുണ്ട്. ദീപാവലിയുടെ തലേ ദിവസം തന്നെ ഇവർ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വേളയിൽ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ കാണിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നേരെ പരപര വെളുത്തു. രാവിലെ ദീപാവലി ആഘോഷങ്ങൾ നടക്കുകയാണ്. നമ്മുടെ രേവതി അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് വെളിവും ബോധവും ഒക്കെ നശിച്ച നമ്മുടെ സച്ചി ഇച്ചിരി വെളിവും ബോധവും ഒക്കെ തിരികെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കെട്ടൊക്കെ അങ്ങ് മാറിയിട്ട് പുള്ളിക്കാരൻ എണീറ്റ് വരിക. എണീറ്റ് വരുന്നതേ ഒരു കിറുങ്ങി കിറുങ്ങിയ ഒരു അവസ്ഥയിലാട്ടോ വരുന്നത്. അപ്പൊ വരുന്നത് കണ്ടതേ നമ്മുടെ ലക്ഷ്മി, അയ്യോ മോൻ എണീറ്റായിരുന്നോ, അയ്യോ കണ്ടില്ലായിരുന്നു, ഇപ്പൊ ചായ കൊണ്ടു തരാന്ന് പറഞ്ഞപ്പോ എനിക്ക് ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ, കുളിക്കാൻ പറഞ്ഞു. കുളിക്കാനോ, ഇപ്പൊ എന്തിനാ കുളിക്കണത്? അതെ ദീപാവലി അല്ലേ മോനെ, നല്ലൊരു ദിവസമല്ലേ, അപ്പൊ അതുകൊണ്ട് മോൻ കുളിച്ചൊന്ന് ഫ്രഷ് ആക്, ഇന്നലത്തെ ആ ഒരു ഹാങ് ഓവറൊക്കെ പോകണ്ടേ എന്നിങ്ങനെ അർത്ഥത്തിലാണ് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നമ്മള് നമ്മുടെ രീതിക്ക് നമ്മുടെ മര്യാദ എന്നോ ഒരിതുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മര്യാദ നമ്മൾ കാണിക്കണ്ടേ, അതുമല്ല ഇതൊക്കെ നമ്മുടെ സമ്പ്രദായത്തിൽ ഉൾപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് രാവിലെ കുളിക്കുകയും പുത്തനുടുപ്പ് ഇടുകയും ഒക്കെ ചെയ്യേണ്ട ആ ഒരു രീതിയാണ്. അപ്പൊ അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്ത് കുളിക്ക്, മോനെ എണ്ണ വെക്ക, രേവതി എണ്ണ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ രേവതി എണ്ണ വെച്ച് കൊടുക്കാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് തന്നെ എണ്ണ വെക്കാൻ അറിയാം, എന്നെ ആരും എണ്ണ വെച്ച് കുളിപ്പിച്ച് ഇവിടെ കിടത്തുമൊന്നും വേണ്ട എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി പറഞ്ഞു, എങ്കിൽ പിന്നെ ദേ അവിടെ എണ്ണ ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു പാത്രത്തിൽ എങ്ങാണ്ട് ചൂടാക്കിയ കുറച്ച് എണ്ണ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് എടുത്ത് തലയിൽ ഒഴിക്കാനുള്ളതിന് നമ്മുടെ സച്ചി തൊട്ടടുത്തിരുന്ന കാപ്പിയുടെ ഗ്ലാസും ഈ ഗ്ലാസും ഒരുമിച്ചായിരുന്നത്, അതെടുത്ത് പെട്ടെന്ന് തലയിൽ ഒഴിക്കാൻ കേട്ടോ. ഇത് തലയിൽ വീണതും നമ്മുടെ രേവതി അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ എണ്ണപ്പാത്രത്തിന് പകരം ചായയാണ് എടുത്ത് ഊറ്റിയത് തലയിലേക്ക്. അപ്പൊ സംസാരിച്ചോണ്ടിരുന്ന ഇടയിൽ അത് ശ്രദ്ധിച്ചുമില്ല. അപ്പോഴത്തേക്ക് രേവതി അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി. ഇപ്പൊ ദേവും ലക്ഷ്മിയും ഒക്കെ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ഏതായാലും അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്താ ചായ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്, ഇവള് മനഃപൂർവ്വം എന്നെ കളിയാക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്, ഇവളാ കൊണ്ട് ഇതിവിടെ വെച്ചേന്ന് പറഞ്ഞപ്പം അത് പിന്നെ മോനെ മോൻ ചായ കുടിക്കുന്നു പറഞ്ഞ് എടുത്തതായിരുന്നു, മോന് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അതവിടെ ഇരുന്നത്, അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന പാത്രത്തിലെ എണ്ണ എടുത്ത് പുരട്ടിക്കോളാൻ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് എണ്ണ എടുത്ത് ഇങ്ങനെ പുരട്ടി അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ രേവതിയുടെ അച്ഛന്റെ മുമ്പിൽ നിന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവുവിനോട് പറയാം, അതിങ്ങ് എടുത്തോണ്ട് വാ ദേവു എന്നിങ്ങനെ പറഞ്ഞു ലക്ഷ്മി. അപ്പൊ സച്ചിയൊക്കെ ഇങ്ങനെ നോക്കുക, എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഒരു സ്വർണ്ണപ്പെട്ടി, ഒരു സ്വർണത്തിന്റെ ഒരു പെട്ടി ഇങ്ങനെ ചെറുതായിട്ടൊരു പെട്ടി എടുത്തോണ്ട് വന്നിട്ട് അതിൽ നിന്നൊരു മോതിരം എടുത്തിട്ട് നമ്മുടെ സച്ചിക്ക് കൊടുക്കാനുണ്ട്, മോനെ ഇത് മോന്റെ കയ്യിലിടാൻ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, ഇതെന്തിനാ ഇപ്പൊ ഈ മോതിരമൊക്കെ മേടിച്ചത്, ഈ മുടിഞ്ഞ സ്വർണ്ണ വിലക്ക് ഇത് മേടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അയ്യോ മോനെ അങ്ങനെ പറയല്ല, ഇത് ഒരു സമ്പ്രദായമാ, ദീപാവലിക്ക് നമ്മള് പെണ്ണിന്റെ വീട്ടുകാരെ ചെറുക്കന്മാർക്ക് ഇതിട്ട് കൊടുക്കണം, അത് നിങ്ങളുടെ ആദ്യത്തെ ദീപാവലി അല്ലേ, അപ്പൊ ഇത് അതിൻ്റെതായ ഒരു ചടങ്ങാണ്, അതുകൊണ്ട് മോനിത് മേടിക്ക, പ്ലീസ് മേടിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും അറിയാലോ, ഞാൻ അന്ന് ഒരു മാല മേടിച്ചോണ്ട് പോയിട്ട് എന്തൊക്കെ പ്രശ്നമാണ് നടന്നതെന്ന് അറിയാലോ. അതിന്റെ പേരിൽ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുക വരെ ചെയ്തു. അതുകൊണ്ട് ദയവ് ചെയ്ത് നിർബന്ധിക്കരുത്, ഞാൻ ഈ മോതിരം മേടിക്കില്ല എന്ന് പറഞ്ഞപ്പോ ദേവ് പറഞ്ഞു, എനിക്ക് വേണ്ടി ദേ കഴിഞ്ഞ തവണ മാല മാല തന്നത് നീ ഇതുപോലെ തന്നെയാ, എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ടല്ലേ നീ മാല തന്നത്, എന്നിട്ട് അത് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് അറിയാലോ. ഉം അല്ലെങ്കിൽ ഇവിടെ ചിലവരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിരിക്കുക. അതുകൊണ്ട് ദയവ് ഇത് നിർബന്ധിക്കരുത്, എനിക്ക് വേണ്ട, ഇതിന്റെ കാര്യമില്ല എനിക്കെന്ന് പറഞ്ഞു. ബാക്കി എല്ലാ സ്നേഹവും കുഴപ്പമില്ല, ഈ സ്വർണം തന്നിട്ടും പൈസ തന്നിട്ടുള്ളൊരു സ്നേഹമൊന്നും എനിക്ക് വേണ്ടാന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞ് ആ മോതിരം മേടിക്കുന്നില്ല കേട്ടോ. സച്ചി ഏതായാലും ആ മോതിരം മേടിക്കാതെ തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കാം നാളത്തെ നമ്മുടെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ദീപാവലി ആഘോഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയും രേവതിയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയും ശരത്തും ദേവും ഒക്കെ ചേർന്നൊരു ദീപാവലി ആഘോഷം നടക്കുകയും പടക്കം പൊട്ടിക്കാൻ വലിയ ധൈര്യമായിട്ട് വന്ന് പടക്കം പൊട്ടിക്കുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ട് രേവതി തന്നെ പേടിച്ച് നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നാളെ കാണിക്കുമെന്ന് അറിയില്ല, ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നാളെ രാവിലെ നമ്മൾ ഏഴര ആവുമ്പോ, സോറി ഏഴര അല്ല ആറ് അമ്പത്തി മൂന്ന് ആവുമ്പോ ഫുൾ വിശേഷവുമായിട്ട് വരുവേ, മറക്കാതെ വരണേ. ഇന്ന് വൈകിട്ട് നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷം ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞ് നമുക്കൊരു പുതിയ ചാനലുണ്ട്. അതിൽ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് എപ്പിസോഡും രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് എപ്പിസോഡൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ ആ ചാനൽ നമ്മൾ ഉച്ചയ്ക്കാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ, നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ഒന്ന് റിയൽ സ്റ്റോറി എന്നൊന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പൊ നിങ്ങളൊന്ന് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.